കുരിശടി ലാസ്റ്റായി. തലച്ചോറ് മോഡലില്ലേ നോക്കിയേ. അങ്ങനെ ഞങ്ങൾ മുനിയറയിലെത്തി.
ഉണ്ട് അവിടെ.
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടോ നോക്ക്.
ആ, അവിടെ പാർക്ക് ചെയ്യാന്ന് പറഞ്ഞു.
ഇത് ഈ പാറ കയറണം കേട്ടാ മുനിയാട്ടുകുന്ന്.
ആ, ഇതൊക്കെ കാണിച്ചെന്നടാ. ഇതൊക്കെ ഉണ്ട്, ഓക്കെയാണ്.
ആ അടിപൊളി കേട്ടാ,
ആ, അവിടെ അവിടെ ഒന്ന്.
ആ, ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്. അപ്പൊ ഒന്ന് കേറിയിട്ട് വരാം വണ്ടി ഒതുക്കിയിട്ട്.
ആ
നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കേട്ടാ.
ആ, ഹാ, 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 ഹാ. ഇതൊക്കെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്.
ഇവിടെ വരച്ചൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പെയിന്റാണത്.
ഏതാ?
അവിടെ ഒരാള് നിക്കണതാ.
Muniyattukunnu view point. ഇവിടെ ബോർഡ് കണ്ടില്ലേ, ഇവിടെ മുനിയറകളിൽ ചരിത്രമുറങ്ങുന്നു, മുനിയാട്ടുകുന്നിലേക്ക് സ്വാഗതം. സ്റ്റാർട്ടിങ് പോയിന്റ് കേട്ടാ. തൃശ്ശൂർ ജില്ലയിലെ കോടാലി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അവരുള്ളിലാണ്. നമ്മൾ ആലുവയിൽ നിന്നാണ് വന്നത്. ആലുവയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. കയറുമ്പം തന്നെ അമ്പലത്തിൻ്റെ ഒരു കുറ്റിയുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. കണ്ടിട്ട് നല്ല വ്യൂ പോയിന്റാ.
അങ്ങനെ കൂടുതൽ കാര്യം നല്ല ഫിൽറ്റർ ചെയ്ത വെള്ളമായിരിക്കും, മിനറൽസ് കൂടുതലുള്ള വെള്ളമായിരിക്കും. വാ, നീ കുടിച്ചോടാ. എനിക്ക് വേണ്ട.
ഈ മല കയറണല്ലേ, പാറയിൽ കൂടെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. ഓ, ഇത് മൊത്തം കയറണം. നമ്മുടെ കൂടെ വന്നവന്മാർ അവിടെ ഇരിപ്പായി. ഒരു ജെറ്റ് പോകുന്നുണ്ട്. അവിടുന്ന് സൂര്യപ്രകാശം അടിക്കുന്നത്. കുരിശടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കല്ലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓ, പകുതിയായുള്ളൂ. ഓ മോനെ കിതയ്ക്കുന്നു. ദേ മുനിയറ, മുനിയറ.
അങ്ങനെ ഞങ്ങൾ മുനിയറയിലെത്തി. ഇവിടെ നിന്നുള്ള കാഴ്ച അടിപൊളി കേട്ടാ. ഒരു പാറയുടെ ഒക്കെ പീസ് നടക്കുന്ന വീതിക്ക് ഒക്കെ മുനിയറയൊന്ന് പൊളിഞ്ഞു വീണ കേട്ടാ. അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇത് പൊളിഞ്ഞു വീണാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, മറിഞ്ഞു വീണത്. അതും ഇതൊക്കെ കാണുമ്പോ അറിയാം. മയിലൊക്കെ കാണണല്ലോ ഒറ്റ കൂവിന്. ആ ചിമ്മിനി ഡാമിന്റെ ഒരു റൂട്ട് പോലെ തോന്നുന്നല്ലേ ആ മലകളും അല്ലേ?
ഏതാ? ആ, അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ.
ആ ഒരു മോഡൽ തോന്നുന്നു.
ആ,
അടിപൊളി കാഴ്ചയല്ലേ?
നൈസായിട്ട് തട്ടി കള, നൈസായിട്ട് തട്ടി കള.
വാ, അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അതിലുണ്ടാവൂലടാ.
ദേ ഒരു ചേട്ടൻ പശുവിനെ തീറ്റിക്കുന്നു. ആവൂ, ഏ പോവും തിന്നത് വെച്ച്. ചേട്ടൻ്റെ വീട് എവിടെയാ ചേട്ടാ? ഇവിടെ എവിടെ?
അവിടെ തന്നെ
അപ്പൊ ഇതെങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പശുവിനെ?
ഇതിലേക്ക് കയറി വരും പശു.
ഏ എങ്ങനെ കൊണ്ടുവരും?
ഒന്നില്ല, ഇതിലേങ്ങട് കയറി വരും പശു.
ഈ പാറയിൽ കൂടിയോ? ഏ
അവർക്ക് ഏറെക്കുറെ ഒന്ന്
ആണല്ലേ?
നമ്മളെവിടെ തന്നെ
ഞങ്ങൾ ആലുവ. ഇവിടെ മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടോ?
ഏ പന്നിയുണ്ട്,
ഒന്നുമില്ല. ആണല്ലേ? മയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
മയിലുണ്ട്, മയിലുണ്ട്.
ഇവിടെ അമ്പലമുണ്ടോ? പ്രാർത്ഥനയൊക്കെ നടക്കുന്നതാണോ?
മാത്രം മാത്രം
അത്രേ ഉള്ളല്ലേ?
ഭയങ്കര സീനറിയാ മോളിൽ കയറി.
ആണല്ലേ? എന്താ കാണുന്നത് നമ്മൾ അവിടെ നിന്നുള്ള കാഴ്ച?
ഇതേ കണ്ടീഷൻ
ആ ആ ഭാഗം ഏതാ കാണുന്നേ? അതാ അതെ അതെ
അത് പാലപ്പള്ളി ചിമ്മിനി, ചിമ്മിനി അവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ കൂടി.
ചിമ്മിനി. ആ പാലപ്പള്ളി ചിമ്മിനി ആ ഭാഗമല്ലേ അത്?
അവിടുന്ന് കിഴക്കോട്ട് നേരെ പന്ത്രണ്ട് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ചിമ്മിനിയാവും.
ചിമ്മിനി. ഇങ്ങോട്ട് ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന എവിടെയാ? ഈ മേളിലേക്ക് കയറും
ഇവിടെ വരന്തരപ്പള്ളി, അമ്പല്ലൂര്.
അവിടെ കാണാം അല്ലേ?
ആ ഏറ്റവും മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ടീഷനിൽ ചുറ്റും കാണാം.
കാണാം അല്ലേ? ഇനിയും കയറാനുണ്ടല്ലേ?
ആ കയറാൻ
ടൂറിസ്റ്റുകൾ വരാറുണ്ടോ ഇവിടെ?
ആ വരാറുണ്ട്. ശനിയാഴ്ച ഞായറാഴ്ച ഭയങ്കര ആ തിരക്ക്.
നല്ല തിരക്കാല്ലേ?
അവിടെ ചിലപ്പോൾ വഴി ബ്ലോക്ക് വന്നിട്ടുണ്ടാവില്ല.
ആ, ഈ പാറയുടെ പേരെങ്ങനെയാ?
ആ ജാതി വഴി മുനിയാട്ട് കുന്ന്.
മുനിയാട്ടു എന്നല്ലേ? എന്താ മുനിയാട്ടു എന്നൊന്ന് പേര് വന്ന്?
ഈ മുനിയറ ഉണ്ടായ കാരണം തന്നെ.
ആണല്ലേ? ബാക്കി പൊളിഞ്ഞു പോയതാണോ ബാക്കി അത്?
ആ ആ അതൊക്കെ പൊളിഞ്ഞു പോയത് തന്നെ.
ആ മുനിയറയുടെ ചരിത്രം എന്താ അത്? എത്ര വർഷം?
ചരിത്രം നമുക്ക് വലിയ പിടിപാടൊന്നുമില്ല.
ഇല്ല, ഉണ്ടല്ലേ?
ഞാൻ ശരിക്കും ഞാൻ ഇവിടെ തന്നെ ജനിച്ചത്.
ആണല്ലേ?
അന്നുണ്ട് ഇതൊക്കെ.
ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടെന്നറിയാം അതിന്? അത് ഇല്ല അല്ലേ?
ഓ ഒരു പിടുത്തമില്ല. കാരണം ഇത് എങ്ങനെയായാലും നമ്മൾ മനുഷ്യർ ചെയ്യുന്ന ഒരു അപ്പൊ അത്രയ്ക്കും പഴക്കം ഏത് കണ്ടീഷനുണ്ട്.
അല്ല അല്ല, അതെ അതെ അതെ,
ഒരു പത്തോ ഇരുപതോ പത്തോ ഇരുപത്തഞ്ചാള് അത് നിന്ന് വട്ടം പിടിച്ച് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ആ ആ അത്രയും വെയിറ്റ് വരുന്ന സാധനല്ലേ.
പറ്റില്ല അത്രയ്ക്ക്. ഇപ്പം ഞാൻ നോക്കി, ആ മറിഞ്ഞു കിടക്കുന്ന നോക്കിയപ്പോൾ തന്നെ. ഉം.
പിന്നെ ഇന്നത്തെ മാതിരിയുള്ള ഓരോ യന്ത്ര സഹായങ്ങളൊന്നും അന്ന് അന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ കുന്നത്തേക്കൊന്നും കയറി വരൂല്ല.
അതെ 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 അതെ.
ഇന്നിപ്പോ പറ്റില്ലെങ്കിൽ അല്ല ഹിറ്റാച്ചിയോ ജെ സി ബി എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ചിലപ്പം സാധിക്കും.
ഉം. ഉം. പോവാന്നാ അടുത്ത കാഴ്ച കാണാൻ പോവാം. ഓക്കെ ഏട്ടാ, ഉണ്ടല്ലേ?
കാണാൻ കാണാനുണ്ട്.
ഞങ്ങളാദ്യമായിട്ട് വരും ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കയറുമ്പോ തന്നെ കുരിശ്.
ആ, ഇത് ഫോറസ്റ്റ് ഏരിയ ഇതൊക്കെ.
ഫോറസ്റ്റ് ഏരിയ അവരുടെ ഒന്നുമില്ല ഇപ്പൊ.
അല്ല, മരത്തിലൊക്കെ ഇങ്ങനെ പേരെഴുതി വെച്ചു.
ആ അത് ഇവിടെ മറ്റേ ഇവര് ഇടയ്ക്ക് വരാറുണ്ട് ഈ തൃശ്ശൂരിൽ നിന്ന് സസ്യ ഗവേഷണക്കാർ.
ആ, അവര് വരുന്നതല്ലേ?
അവർ വന്നായിട്ട് എല്ലാം പേരൊക്കെ എഴുതി വെച്ച്. ഫോറസ്റ്റുകാരൊന്നുമില്ല.
കാട്ടുപന്നിയൊക്കെ ഇവിടെ വരുമല്ലേ?
ആ കാട്ടുപന്നിയുണ്ട്. പറമ്പിലൊന്നും ഒരു സാധനം എടുത്താൽ കിട്ടില്ല.
ആ ഭാഗമൊക്കെ എവിടെയാണ് കാണുന്നത് അങ്ങ്?
അത് അത് ചക്കനാ മുപ്ലി കേട്ടിട്ടുണ്ടോ?
ആ, അവിടെ. ആ ആ ആ
ചെമ്മിനി മുപ്ലി.
ആ ആ അതാ അല്ലേ?
അതിലത്തെ മുപ്ലിയാണ് അത്. ചെമ്മിനി അപ്പുറത്ത്.
ഓക്കെ ഏട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര്.
വെള്ളി ടീ. എടാ ഈ ടീ, ദേ വെള്ളി ടീ, കരിമരുത്. ഒരേ മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എന്താ എഴുതിയിരിക്കുന്നത്? മലങ്കള്ളി. പോട്ടെ.
വെള്ളം ഒഴിക്കാൻ
ഉം. അത് കരിമരുത്. എല്ലാ മരത്തിനും പേരുണ്ട്. ദേ ഇതിലേ ഒരു വഴിയുണ്ട് കേട്ടോ. ദേ.
അതാവുമ്പോ ആ കയറ്റം കയറണ്ട.
ആ പോട്ടെ, നീ കയറാണ്ട് എവറസ്റ്റ്. ഞാൻ കുറേ ഉണ്ട് കേട്ടോ കയറാൻ.
ഓ, ഞാനിവിടെ എത്തി.
ഞാൻ ബൈക്കിൽ പോകുന്ന പോലെ അങ്ങ് പറന്നെന്ന് വന്ന്.
പകുതി ആയതേ ഉള്ളൂ കേട്ടോ. ഞാനോർത്ത് അവിടം കൊണ്ട് കഴിഞ്ഞെന്ന് ടോപ്പായിരിക്കുമെന്ന്. അതേ കുരിശടി, അതാ തലച്ചോറ് മോഡലില്ലേ? നോക്കിയേ നോക്കിയേ, അതൊക്കെ തന്നെ ഏകദേശം പകുതി ആള് ഇനിയും കയറാണ്ട്. കുരിശടി ലാസ്റ്റായി. ഓ പോട്ടെ പോട്ടെ,
ഓ ഇത് അവിടം വരെ പോണുള്ളൂ.
സമയമില്ലാത്ത മേള ഇപ്പുണ്ട്.
ജോലിക്ക് പോവാണോ? അവിടെ ജോലിയുണ്ടോ?
അവിടെ വല്ല പണിയുണ്ടോ? ഇനിയുണ്ടോ? ഇതൊന്നും ആയില്ലേ? മുക്കാ പാവമുള്ളോ?
പതുക്കെ പോയാ മതി. എടാ, നിന്റെ വണ്ടിയുടെ കുഴപ്പമില്ലാന്ന് മനസ്സിലായി. പിന്നെ അങ്ങനെ ഇട്ടാലും ഈ ഒരു പോക്കാണ്.
അയാൾക്ക് ഇപ്പൊ മനസ്സിലായി. അപ്പൊ നിരപ്പ് സ്ഥലമെത്തി. ആ ഇനിയുണ്ട് കയറാൻ. ഒരു സൈഡ് റബ്ബർ തോട്ടം. ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് വെള്ളം കൊണ്ടുവരണം, മറക്കല്ലേ കേട്ടോ. കുടിവെള്ളം ഞങ്ങൾ എടുത്തില്ല, കുടിവെള്ളം നിർബന്ധമായിട്ട് കൊണ്ടുവരണം. അവശതയാണ് കേട്ടോ. ഇനിയും കയറാണ്ട്. ഇന്നൊരു മുനിയറയായിരുന്നു തോന്നുന്നു. എന്താണത്? എന്താണ്
എന്നാന്നും പറഞ്ഞോണ്ടോ
അവിടെ കണ്ടില്ലേ മുനിയറ? ടോപ്പെത്തിന്ന് തോന്നുന്നു.
ഇയാൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ ആരാ തന്നെ? അത് മറ്റേ ഇലയൊക്കെ ആ പുളിയൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് വേറെ അതിർത്തിയാന്ന് തോന്നുന്നല്ലേ?
ഇതൊക്കെ ഓരോരുത്തരുടെ ഫോട്ടോ തന്നെ. കുറച്ചാൾ കഴിയുമ്പോ ഇതൊക്കെ വെട്ടി നിർത്തി റിസോർട്ട് വരും.
ഇങ്ങോട്ട് കുറെ പിള്ളേർ സെറ്റ് കയറിപ്പോയായിരുന്നല്ലോ, അവരെ കാണുന്നില്ലല്ലോ.
ഇതെന്താ ഇവിടെ വെള്ളച്ചാട്ടം കാണിക്കുന്നത്?
അത് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കി.
അതെനിക്ക് തോന്നുന്നു പക്കാ മഴയത്ത് ഇതായിട്ടാണ് ഇതിനുള്ള
ഓ, ഭയങ്കര കാഴ്ചയാണല്ലോ.
ആ ഇവിടെ കുടിക്കാൻ വെള്ളം വെച്ച് ഏ അവിടെ മുനിയുണ്ടല്ലോ, ഉരുളിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. അങ്ങനെ കാണാൻ പറ്റില്ല.
തൃശ്ശൂർ ജില്ല ഭാഗം മറ്റേ
ചുക്ലിയാണ്, ചുക്ലിപ്പാറ.
വേറെ എന്തോ പറഞ്ഞില്ല, പാലിയേക്കര ഭാഗമൊക്കെയാ, അയ്യന്തോളൊക്കെയാന്ന് തോന്നുന്നു. അതെ, ബോട്ട് കമ്പനിയുടെ ഇതൊക്കെ കാണുന്നുണ്ട്.
ആ ആ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, കുടിക്കാൻ വെള്ളം ശരിയുണ്ട്. ആ മുനിമാര്
കുടിക്കാൻ പറ്റത്തില്ല,
ഏ അവർക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടേ.
ഡെയിലി തുറക്കാറില്ല കേട്ടോ ഇത്, അല്ലേ? മാസത്തിലുള്ളതെന്ന് പറഞ്ഞേ അമ്മാരവിടെ ഇപ്പം ഉണ്ട്.
അല്ലെങ്കിൽ പാലസ്
ഉദ്ദേശമല്ലല്ലോ കേട്ടോ ഷാനു,
കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ഇവിടെ ഒരു ശിവലിംഗം ഇരിപ്പുണ്ടല്ലോ, ഒന്നും കാണാൻ പറ്റില്ല. അവിടെ തന്നെ നമ്മൾ അന്നോർത്താണ് കാണാൻ ഒരു ഇതുള്ളൂ. ഇവിടെ മറ്റേ സാധനം നമുക്ക് എനിക്ക് ഇടുക്കാച്ചി ഇങ്ങനെ പോകാം. അപ്പുറത്തിന് അതോട് പോവില്ലേ?
പൊളി സ്ഥലം. അവിടെ കുടിലൊക്കെ കാണുന്നുണ്ട് അവിടെ. അവിടെ ഒരു പാറമട, അവിടെ ഒരു തടാകം.
ഇവിടെ നോക്കുമ്പോ ഒന്നുമല്ലല്ലേ.
ആ പാറമട നോക്കിയാ, പാറ നിൽക്കുന്ന നോക്കിയാ, അവിടെ നല്ലൊരു തടാകം കാണുന്നുണ്ട്.